നമസ്കാരം, Final Whistle മലയാളത്തിലേക്ക് സ്വാഗതം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഇനി അവസാനത്തെ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിലൊന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയും രണ്ടാമത്തേത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെയുമാണ്. കഴിഞ്ഞ മത്സരത്തിൽ Chennai Super Kings ഇനെതിരെ Kolkata Knight Riders രണ്ട് വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ടീം ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒമ്പത് റൺസ് നേടി. മുപ്പത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തെട്ട് റൺസ് നേടിയ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയാണ് ടോപ്പ് ഇന്നിംഗ്സ് കളിച്ചത്. ഇരുപത്തഞ്ച് പന്തിൽ നിന്നും അൻപത്തിരണ്ട് റൺസ് നേടിയ ഡെവാൾഡ് ബ്രെവിസിന്റെ മികവിലാണ് Chennai Super Kings വിജയത്തിലെത്തിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ വിജയത്തിന് ശേഷം ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ തോൽവിക്ക് ശേഷം കെ കെ ആറിന്റെ പ്രതീക്ഷകളൊക്കെ തകരുകയാണ് ചെയ്തത്. ഇപ്പോൾ ടീമിനെ പ്ലേ ഓഫിലെത്താൻ ഇനി പ്രയാസം തന്നെയാണ്. പന്ത്രണ്ട് കളികൾ കളിച്ച കൊൽക്കത്ത അഞ്ച് മത്സരങ്ങളിൽ വിജയിച്ച് പതിനൊന്ന് പോയിന്റുമായി ടീം പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഇനി പ്ലേ ഓഫിലെത്താൻ എങ്ങനെ സാധിക്കുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ലീഗ് ഘട്ടത്തിലെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ Kolkata Knight Riders വിജയിച്ചാൽ അവരുടെ അക്കൗണ്ടിൽ പതിനഞ്ച് പോയിന്റ് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കൂ. ഗുജറാത്ത് ടൈറ്റൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഇതിനോടകം തന്നെ പതിനാറ് പോയിന്റുകൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ കെ ആറിന് ഇനി ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്താൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫോറിൽ എത്താൻ നിലവിലെ ചാമ്പ്യന്മാർക്ക് അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും എന്ത് വില കൊടുത്തും വിജയിക്കുകയും വേണം. പക്ഷേ രണ്ട് വിജയങ്ങൾ പോലും കൊൽക്കത്തയ്ക്ക് പ്ലേ ഓഫിലേക്കുള്ള യോഗ്യത ഉറപ്പാക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് മറ്റ് ടീമുകളുടെ ഫലങ്ങളെ ആശ്രയിക്കേണ്ടി വരും. പഞ്ചാബ് കിങ്സിനോടും ഡൽഹി ക്യാപിറ്റൽസിനോടും ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെടണം. പഞ്ചാബ് കിങ്സ്, ഗുജറാത്ത് ടൈറ്റൻസ് എന്നിവയ്ക്കെതിരായ മത്സരങ്ങളിലും ഡൽഹി ക്യാപിറ്റൽസ് വലിയ വ്യത്യാസത്തിൽ തോൽക്കുകയും വേണം. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ മാത്രമേ അവർക്കിനി പ്ലേ ഓഫ് യോഗ്യത ഉറപ്പാക്കാൻ സാധിക്കൂ. Kolkata Knight Riders അവരുടെ അവസാന ലീഗ് ഘട്ട മത്സരങ്ങൾ Sunrisers Hyderabad, Royal Challengers Bangalore എന്നിവർക്കെതിരെയാണ്. ഹൈദരാബാദ് team play ഓഫിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അതേസമയം ബാംഗ്ലൂരു ആദ്യ നാലിൽ ഏകദേശം ഇടം നേടിയതായി ഉറപ്പിച്ചിട്ടുണ്ട്. ടീമിന് ഇനി ഒരു വിജയം മാത്രമേ ആവശ്യമുള്ളൂ. പോയിന്റ് പട്ടികയിൽ പതിനാറ് പോയിന്റാണ് നിലവിൽ ആർ സി ബിക്കുള്ളത്. കൊൽക്കത്തയുടെ അടുത്ത മത്സരം മെയ് പത്തിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. രണ്ടാമത്തെ മത്സരം മെയ് പതിനേഴിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുമാണ് നടക്കുന്നത്. കൂടുതൽ I P L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.